എന്താ നമ്മളെ ചിരട്ട കത്തിക്കാൻ പോവാണേ. തീ പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തൊണ്ട് വെച്ചേക്കുന്നത്. ഇതിങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി കൊടുക്കണം. കണ്ടോ, ചിരട്ടയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട്. ഇതിന്റെ കനൽ നമുക്ക് എടുക്കണം. ചിരട്ടക്കരി എല്ലാം കോരിയെടുക്കാം കേട്ടോ. ഓ, നമ്മുടെ ചിരട്ടയുടെ കത്തിച്ച കനലെല്ലാം നമ്മൾ കോരിയെടുത്തു. കണ്ടോ, എല്ലാവർക്കും അറിയത്തില്ലേ ചോളം. ഇത് കവറിങ് എല്ലാം അങ്ങ് മാറ്റാം. കണ്ടോ, നമ്മളിതിന്റെ ഉടുപ്പെല്ലാം ഊരിയെടുത്തു. നമ്മുടെ ചോളമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുരു കളഞ്ഞിട്ടേ പൊടിക്കകത്തിലോട്ട് മുക്കി. കണ്ടോ, ഇത് ഞാൻ കല്ലുപ്പ് പൊടിച്ചു വെച്ചേക്കുന്നത്. അതിങ്ങനെ ഇതിലോട്ട് ഈ ഉപ്പും നാരങ്ങയുടെ നീരും, വായിക്കൂടെ വെള്ളം വരുന്നു ഇപ്പം തന്നെ. ഇനിയിപ്പം ഞാൻ മുറിച്ചെടുക്കാൻ പോവാം. ഞാനിപ്പോൾ ഇതൊന്ന് കഴിച്ച് കാണിക്കാം. സൂപ്പർ. ആ ഉപ്പും ആ പുളിയും പിന്നെ ചോളത്തിന്റെ ആ ടേസ്റ്റും എല്ലാം അടിപൊളി, സൂപ്പർ, ഒന്നും പറയില്ല.